അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി ഹോസ്പിറ്റലിലാണ്. അദ്ദേഹത്തിന് സുഖമില്ല. അദ്ദേഹം എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അള്ളാഹു അദ്ദേഹത്തിന് പൂർണ്ണമായ ശിഫാനെ പ്രദാനം ചെയ്യട്ടെ. ഞാനിപ്പോൾ ഈ വോയിസിൽ വന്നത്, മുകളിൽ കണ്ട വീഡിയോ ഉണ്ടോ നിങ്ങൾ? ഒരു എ പിക്കാരൻ മുജാഹിദ് ബാലുശ്ശേരിക്ക് എതിരെ ഇട്ട വീഡിയോ ആണ്. മൂപ്പരെ പ്രശ്നം എന്താ അറിയോ? കാന്തപുരം സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ ഈ മുജാഹിദ് ബാലുശ്ശേരി കാന്തപുരത്തിന്റെ കുറ്റം പറഞ്ഞു. അപ്പൊ കാന്തപുരത്തിന്റെ കുരുത്തക്കേട് മുജാഹിദ് തട്ടിയെന്നാ മൂപ്പര് പറഞ്ഞതിന്റെ ആശയം മനസ്സിലായില്ലേ? എന്നാൽ മുജാഹിദ് ബാലുശ്ശേരി മാത്രമല്ല, മുജാഹിദുകൾ ഒട്ടാകെ പറഞ്ഞു മടവൂരോറ് ലോകം നിയന്ത്രിക്കുന്നു, അതേപോലെ ഓരോ ഓറന്മാര് ഓരോ മഹാന്മാര് എല്ലാം ചെയ്തു തരും. കാന്തപുരം തന്നെ ഡയാലിസ് അതൊന്നും വേണ്ട എന്നാണ് പറയുമ്പോഴാണ് വേണ്ടാതെ ആകണ്. ഇത്ര വലിയ കഴിവ് മഹാന്മാരോട് ചോദിച്ചോളൂ, മഹാന്മാർ നിങ്ങൾക്ക് ചെയ്തു തരും എന്ന് പറഞ്ഞ് നടക്കണ കാന്തപുരം ഓ മുജാഹിദിന്റെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്, അതാ ഏറ്റവും വലിയ തമാശ. ഏ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി കടന്നത് എന്തുകൊണ്ട്? ഈ മഹാന്മാരൊക്കെ എവിടെയെന്ന് എല്ലാ മുജാഹിദുകളും ചോദിച്ചു. മുജാഹിദുകൾ മാത്രമല്ല, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇ കെ സമസ്തന്റെ ഹസൻ സഖാഫിയെ ചോദിച്ചിട്ടുണ്ടാവും. ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനസ്സിലായില്ലേ? എന്ത് പ്രയാസം മഹാന്മാർ ചെയ്തു തരുന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ എന്തേ എന്തിനാണ് ഹോസ്പിറ്റലിൽ പോയി കടന്നത്? ചോദ്യമല്ലേ, പ്രസക്തമായ ചോദ്യമാണ്. എന്നിട്ട് അതിന് മറുപടി എന്താ അറിയോ? മുജാഹിദ് അള്ളഹാനോട് പ്രാർത്ഥിക്കണം, നിങ്ങളൊക്കെ സോക്കടാണ്, പ്രയാസത്തിലാണ്, നിങ്ങളെല്ലാവരും അള്ളഹാനോട് പ്രാർത്ഥിക്കുക, പ്രാർത്ഥന കൊണ്ടേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ എന്നാ മുജാഹിദ് പോയി സുഖ സുഖമില്ലാത്ത സമയത്ത് അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞത്. എന്നാ അദ്ദേഹം സുഖമുള്ള സമയത്തും പറഞ്ഞത് എന്താ അറിയോ? ജനങ്ങളെ, മടവൂരോറോടല്ല ദ്വാരക്കേണ്ടത്, അള്ളഹാനോടാണ്. ജനങ്ങളെ, മമ്പർത്ത തങ്ങളോടല്ല ദ്വാരക്കേണ്ടത്, അള്ളഹാനോടാണ്. ജനങ്ങളെ, ഇബ്രാഹിം ബാദുഷനോടല്ല പ്രാർത്ഥിക്കേണ്ടത്, അള്ളഹാനോടാണ്. ജനങ്ങളെ, വെളിയങ്കോട് ഉമർ ഖാദിനോടല്ല പ്രാർത്ഥിക്കേണ്ടത്, അള്ളഹാനോടാണ്. ജനങ്ങളെ, ബദരീങ്ങളോടല്ല പ്രാർത്ഥിക്കേണ്ടത്, അള്ളഹാനോടാണ് എന്നാണ് മുജാഹിദ് ആരോഗ്യമുള്ള സമയത്തും പറഞ്ഞത്. അത് തന്നെയാണ് മുജാഹിദ് ഇപ്പൊ സുഖമില്ലാത്ത സമയത്ത് പറയുന്നത്. കാന്തപുരം അതല്ല പറഞ്ഞത്. കാന്തപുരം ജനങ്ങളെ വഴി തെറ്റിക്കാൻ വേണ്ടി ആരോഗ്യമുള്ള സമയത്ത് ലോകം നിയന്ത്രിക്കുന്നവൻ ഇന്നാള്, അതുപോലെ നിങ്ങൾക്ക് എന്തും ചോദിക്കാം, മഹാന്മാർക്ക് എന്തിനും കഴിയും, എന്ത് ചോദിച്ചാലും വല്ലേ നിലത്തുനിന്നും എന്നെ വിളിപ്പോർക്ക് വായി കൂടെ ഉത്തരം ചെയ്യും ഞാൻ എന്ന് പറഞ്ഞ കാന്തപുരം പഠിപ്പിച്ചത്. മനസ്സിലായില്ലേ? എന്താ വായ കൂടും മുമ്പ് ഉത്തരം ചെയ്യുമ്പോ എന്തിനാ കെട്ടിക്കിടക്കണ? പോയി ആ ഹോസ്പിറ്റലിൽ പോയിട്ട് അതിന്റെ I C യുവിൽ മണിക്കൂറുകളോളം ദിവസങ്ങളോളം കിടക്കുക. വായ കൂടും മുമ്പ് ചോദിച്ചൂടെ? മമ്പർത്ത പിന്നെ എന്താ പറയാ, മുയ്യദ്ദീൻ ശേഖ് ഉത്തരം ചെയ്യൂലേ? എന്തേ ചോദിക്കാത്തത്? ഓരോ സമസ്തക്കാരന്റെ നെഞ്ചനകത്തുള്ളവന്റെ കരളിനെ ഇരുപത്തെട്ട് കഷ്ണാക്കളെ ചോദ്യാ ചോദിച്ചിട്ടുള്ളത് മുജാഹിദ് ബാലുശ്ശേരി, മുജാഹിദ് പ്രവർത്തകന്മാരും.
വല്ലേ നിലത്തൊന്നും എന്നെ വിളിപ്പോർക്ക് ബായി കൂടെ ഉത്തരം ചെയ്യും ഞാൻ എന്നവർ മുഹിയുദ്ദീൻ ശൈഖ് പഠിപ്പിക്കുന്നുണ്ട് എന്നല്ലേ പറയുന്നത്? അത് അത്രയും സ്പീഡിലാണെന്നല്ലേ അതിന്റെ വിശദീകരണം മുസ്തഫ ഫൈസി പറഞ്ഞത്. എന്നിട്ട് എന്തേ മുഹിയുദ്ദീൻ ശൈഖിനോട് വിളിച്ച ആ ചൊക്കടൻ മാറ്റിപ്പിക്കാതെ എന്തിനെ ഹോസ്പിറ്റലിൽ പോയി കടന്നത് ദിവസങ്ങളോളം എന്നാ ചോദ്യം. ആ ചോദ്യം എന്നും കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിൽക്കും ആ ചോദ്യം. മനസ്സിലായില്ലേ? ആ ചോദ്യം കാന്തപുരം എന്ത് ചെയ്തു? ആ ചോദ്യം ചോദിക്കാൻ ജനങ്ങളെ പഠിപ്പിച്ച് ജനങ്ങളുടെ കീശയിൽ നിന്ന് കാശ് പോക്കറ്റടിച്ച് അയാൾക്ക് സുഖമായ അസുഖമായപ്പോ അയാൾ ആ ചോദ്യം ചോദിക്കാൻ പോയില്ല. വല്ലേ നിലത്തുനിന്നും എന്നെ വിളിപ്പോർക്ക് ബായിക്കോട് ഉത്തരം ചെയ്യും ഞാൻ എന്നവർന്നല്ലേ മുഹിയുദ്ദീൻ ശേഖരെ പറ്റി കാന്തപുരം ഇ കെ വിഭാഗം പഠിപ്പിക്കണത്? എന്തുകൊണ്ട് ചോദിച്ചില്ല? എന്തുകൊണ്ട് മൈത്ര ഹോസ്പിറ്റലിൽ ദിവസങ്ങളോളം പോയി കടന്നു? ലക്ഷങ്ങൾ എന്തുകൊണ്ട് മുടക്കി? പാവപ്പെട്ട ജനങ്ങൾക്ക് ഈ ഫസാദ് പറഞ്ഞു കൊടുക്കുകയും ഇവർക്ക് ആവശ്യം വരുമ്പോ ഇവരെ വിളിക്കാതിരിക്കുകയും ചെയ്യുമ്പോ എന്താണത് കാരണം? ചോദിച്ചു മുജാഹിദ് പ്രവർത്തകന്മാർ. മറുപടി പറയാൻ കഴിയാതെ വിഷമിച്ച ആളുകൾ ഇപ്പൊ മുജാഹിദിന് സുഖമില്ലാതെ ഇപ്പൊ മുജാഹിദ് പറയാണ് നിങ്ങൾ അള്ളഹാനോട് പ്രാർത്ഥിക്കണം കേട്ടോ, അതേ രക്ഷയുള്ളൂ. അത് മുജാഹിദ് ആരോഗ്യമുള്ള സമയത്തും അതാ ജനങ്ങളെ പഠിപ്പിച്ചത്, ആരോഗ്യമില്ലാത്ത സമയത്തും അതന്നെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മുജാഹിദിന് സുഖമില്ലാതെ ആയപ്പോ ഈ ആളുകൾക്കൊക്കെ ശോധന കിട്ടാത്തവനൊന്ന് ശോധന സുഖമായിട്ട് കിട്ടിയതുപോലെ ഉണ്ട് അവർക്ക്. പക്ഷേ മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ള അനുഗ്രഹീതരായ നാവിന്റെ ഉടമകളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരാണ്, കുറവുകളും വൈകല്യങ്ങളും ഒക്കെ ഉണ്ടാവും. എന്നാലും ഈ കേരളത്തിലെ ഈ ഷിർക്കിന്റെ വാഹകരൊക്കെ കൂടെ കൂടിയാലും മുജാഹിദ് ബാലുശ്ശേരിന്റെ ഒരു രോമത്തിന്റെ വില പോലും ഇവർക്കില്ല. കാരണം ഇവർ ഷിർക്കിലേക്കാണ് ഇവർ പോകുന്നത്, ഷിർക്കിലേക്കാണ് ആളുകളെ കൊണ്ടുപോകുന്നത്. മുജാഹിദ് ബാലുശ്ശേരി ജനങ്ങളെ തൗഹീദിലേക്കാണ് കൊണ്ടുപോകുന്നത്. ആ വ്യത്യാസമുള്ളത്. അസ്സലാമു അലൈക്കും.